നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഓരോ ഭീകരാക്രമണങ്ങളുടെയും അവസാനം പാകിസ്ഥാൻ സർക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഭീകരർക്ക് പിന്നിൽ തങ്ങളാണ് എന്നതിന് എന്താണ് തെളിവ്? അതേ ശ്വാസത്തിൽ തന്നെ കൊടും ഭീകരരെ അവർ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് വാഴ്ത്തുകയും ചെയ്യും. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്ന കൊടും ഭീകരർ പാകിസ്ഥാനിൽ സർവ്വസ്വതന്ത്രരായി വിലസുന്നു. തെരുവുകളിൽ ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നു. മതവെറിയും വംശീയ വിദ്വേഷവും കുത്തിവെച്ച് ഭീകരരെ സൃഷ്ടിക്കുന്ന ട്രെയിനിങ് ക്യാമ്പുകൾ നിർബാധം തുടരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണ് എന്നതിന് തെളിവെവിടെ? പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്കൈ ന്യൂസിനോട് സംസാരിക്കവേ പക്ഷെ ഇക്കാര്യം ഇങ്ങനെ സ്ഥിരീകരിച്ചു.
But you do admit, you do admit, sir, that, that Pakistan has had a long history of backing and supporting and training um, and funding these terrorist organizations.
Well, uh, we have been doing this dirty work for United States for about three decades, you know, and West, including Britain.
മൂന്ന് പതിറ്റാണ്ടുകളായി അമേരിക്കയ്ക്ക് വേണ്ടി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വൃത്തികെട്ട പണി ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആത്മപരിശോധനയുടെ സ്വരം പാകിസ്ഥാനിൽ നിന്ന് ഉയരുന്നത് ആശ്വാസകരം തന്നെയാണ്. അതിർത്തി കടന്ന് ഭീകരാക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും നശീകരണ ശേഷിയുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനയാണ് ലഷ്കർ ഇ തൊയ്ബ. പാകിസ്ഥാൻ സർക്കാരിലും സൈന്യത്തിലും സമൂഹത്തിലും ആഴത്തിൽ വേരുകളുള്ള ഭീകര സംഘടന. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ജനറൽ പർവേസ് മുഷറഫ് രണ്ടായിരത്തി പതിനേഴിലെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചു: ലഷ്കർ ഇ തോയ്ബയുടെയും ഹാഫിസ് മുഹമ്മദിന്റെയും ഏറ്റവും വലിയ അനുയായിയാണ് താൻ.
खिलाफ हूँ। लश्कर तैयबा को तो सबसे बड़ा सपोर्टर मैं हूँ और मुझे मालूम है कि वो मुझे पसंद करते हैं, लश्कर तैयबा वाले और ये जमातुद्दावा वाले, मैं उनको पसंद करता हूँ बिल्कुल।
രണ്ടായിരത്തി പതിനെട്ടിലെ മുംബൈ ആക്രമണങ്ങളുടെ സൂത്രധാരനായ ഹാഫിസ് മുഹമ്മദിനെതിരെയുള്ള അസംഖ്യം തെളിവുകൾ ഇന്ത്യ നിരത്തിയിട്ടും എന്തുകൊണ്ട് ഈ ഭീകരനെ ഇന്ത്യക്കു കൈമാറുന്നില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് പാക് ഭരണത്തലവനായിരുന്ന ഒരാളിൽ നിന്ന് പരസ്യമായി വഴിഞ്ഞൊഴുകിയ ഈ ആരാധന. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിന് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച വാർത്തയാണ് സ്ക്രീനിൽ. ഐക്യരാഷ്ട്രസഭയുടെ പ്രസ്താവനയാണ്. ലഷ്കർ തലവൻ hafizsaeed പാകിസ്ഥാനിൽ എഴുപത്തിയെട്ട് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണത്രേ. പാകിസ്ഥാൻ ഇലക്ഷൻ ക്യാമ്പയിനിൽ ആർത്തുല്ലസിച്ച് പ്രചരണം നയിച്ച ഹാഫിസ് മുഹമ്മദ് പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കെതിരെ തീ തുപ്പുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
ढाका में खड़ा होकर ढाका यूनिवर्सिटी में यह कहे कि मशरकी पाकिस्तान को हमने तोड़ा, बांग्लादेश हमने बनाया, रक्त हमने बहाई, खून खून मैंने दिया, और कहे कि hafizsaeed चुप रहे कि पाकिस्तान का पानी रोकेंगे, kashmir के अंदर डैम बना के तुम पाकिस्तान के पानी को रोकोगे, पाकिस्तान की ज़राअत सनत का खात्मा करके, पाकिस्तान की मईशत तबाह करके, सी पैक के मंसूबे नाकाम करने के।
അടുത്ത ഒസാമ ബിൻ ലാദനായി മാറുകയാണ് ഹാഫിസ് മുഹമ്മദ് സയ്യിദ്. എന്തുകൊണ്ടാണ് ഈ ഭീകരൻ ജനറൽ പർവേസ് മുഷറാഫിനെ പോലുള്ള ഒരു പ്രധാനമന്ത്രിക്ക് പോലും പ്രിയപ്പെട്ടവനാകുന്നത്? പാകിസ്ഥാന്റെ സമാന്തര സൈന്യമാണ് യഥാർത്ഥത്തിൽ ലഷ്കർ ഇ തൊയ്ബ. നാം കാണുന്നതിലും ആഴത്തിലാണ് അതിന്റെ വേരുകൾ. നാം ഊഹിക്കുന്നതിനും അപ്പുറമാണ് അവരുടെ സ്വാധീനം. നമുക്ക് സങ്കല്പിക്കാവുന്നതിനും അപ്പുറമാണ് അവരുടെ പ്രഹരശേഷി. In Their Own Words Understanding Lashkar e Taiba എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. എഴുതിയത് ക്രിസ്റ്റീൻ ഫെയർ, യു എസിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസറാണവർ. ലഷ്കർ ഇ തൊയ്ബയെക്കുറിച്ച് അനേക വർഷത്തെ ഗവേഷണത്തിനൊടുവിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം. ലഷ്കർ ഭീകരതയുടെ വേരുകൾ എപ്രകാരമാണ് പാകിസ്ഥാനിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത് എന്നറിയാൻ ഈ പുസ്തകം വായിച്ചാൽ മതി. പല കാലങ്ങളിലായി കൊല്ലപ്പെട്ട തൊള്ളായിരത്തി പതിനെട്ട് ലഷ്കർ ഭീകരരുടെ ജീവചരിത്രം പരിശോധിച്ച ശേഷമാണ് ക്രിസ്റ്റീൻ ഫെയർ തന്റെ നിഗമനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ദൈവത്തിനു വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നത് ഒരു വിശുദ്ധ കർമ്മമാണ് എന്ന ചിന്ത ആസൂത്രിതമായി ആഴത്തിൽ അടിച്ചേൽപ്പിച്ച് രൂപപ്പെടുത്തുന്ന അതിഭീകരമായ ഈ കൊലയാളി സംഘം യഥാർത്ഥത്തിൽ സമാന്തര സൈന്യത്തിന്റെ ധർമ്മമാണ് പാകിസ്ഥാനിൽ നിർവഹിക്കുന്നത്. പാക് സർക്കാരിന് ഇവർ ഒരു വലിയ ലാഭമാണ്. ശമ്പളം കൊടുക്കണ്ട, മറ്റാനുകൂല്യങ്ങളും വേതന വർധനയും വേണ്ട, റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളില്ല, പെൻഷനും ഗ്രാറ്റുവിറ്റിയും കൊടുക്കണ്ട, ഇൻഷുറൻസ് ഇല്ല. ഒരു പാക് പട്ടാളക്കാരനാണ് ഫിയാദീനായി അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിൽ കൊല്ലപ്പെട്ടു എന്നിരിക്കട്ടെ, പാക് സർക്കാരിന്റെ ചെലവെത്ര വരും? ലഷ്കറിന്റെ കാര്യത്തിൽ ഈ പ്രശ്നമില്ല, പരിശീലിപ്പിച്ചാൽ മാത്രം മതി. പതിനേഴാം വയസ്സിലാണ് റിക്രൂട്ട്മെന്റ്. കൊല്ലപ്പെടുന്നവരുടെ ശരാശരി പ്രായം ഇരുപത്തിയൊന്ന്. കേവലം നാലോ അഞ്ചോ വർഷം മാത്രം ആഹാരത്തിനും പരിശീലനത്തിനുമുള്ള ചെലവ്. വിദ്യാഭ്യാസ യോഗ്യത, സർവീസിലെ ദൈർഘ്യം, പ്രമോഷൻ സാധ്യതകൾ, പരിശീലന ചിലവ് എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഒരു ലഷ്കർ ഇ തോയ്ബ ഭീകരനെ സൃഷ്ടിക്കുന്നതാണ് തത്തുല്യനായ ഒരു പട്ടാളക്കാരനെ വാർത്തെടുക്കുന്നതിനേക്കാൾ പാക് സർക്കാരിന് ലാഭം. ഭീകരരെ വാർത്തെടുക്കുന്നത് മദ്രസാ വിദ്യാഭ്യാസമാണെന്ന സാമാന്യ ധാരണ തിരുത്തുന്നുണ്ട് ക്രിസ്റ്റീന ഫെയർ. കൊല്ലപ്പെട്ട ലഷ്കർ ഭീകരരിൽ വെറും ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ് മദ്രസ വിദ്യാഭ്യാസം ലഭിച്ചവർ. മറ്റെല്ലാവരും അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ. ഇവരുടെ തൊഴിലും സാമൂഹ്യാവസ്ഥയും പരിശോധിച്ചാലോ, ഫാക്ടറി തൊഴിലാളികൾ, കൃഷിക്കാർ, തയ്യൽ തൊഴിലാളികൾ, ഇലക്ട്രീഷ്യന്മാർ, കൂലിപ്പണിക്കാർ തുടങ്ങിയ തൊഴിൽ മേഖലയിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ട ഭീകരരിൽ മഹാഭൂരിപക്ഷവും. മയക്കുമരുന്നിന് അടിമപ്പെട്ടവരും കൊലക്കേസിൽ ശിക്ഷ ലഭിച്ച് പരോളിൽ ഇറങ്ങുന്നവരും ലഷ്കർ ചാവേറുകളാകാൻ എത്തുന്നുണ്ട്. കൊല്ലപ്പെട്ടാൽ അതോടെ കുടുംബത്തിന്റെ തലവര മാറുകയാണ്. കശ്മീരിന് വേണ്ടി ഷഹീദായവന്റെ കുടുംബം എന്ന പ്രസ്റ്റീജിയസ് സാമൂഹ്യ നിലയിലേക്ക് അവർ മാറുന്നു. പല തരത്തിലാണ് റിക്രൂട്ട്മെന്റ്. സംഘത്തിലുള്ളവർ നേരിട്ട് ചേർക്കുന്നവർ, കുടുംബത്തിന്റെ അനുഗ്രഹാശിസുകളോടെ ചേരുന്നവർ, ലഷ്കർ നേതാക്കളുടെ രക്തം തിളപ്പിക്കുന്ന പ്രസംഗങ്ങൾ കേട്ടും പ്രചരണ സാഹിത്യം വായിച്ചും ആവേശഭരിതരായി സംഘടനയിൽ ചേരുന്നവർ, പള്ളികളും ഇസ്ലാമിക് സ്റ്റഡി സെന്ററുകളും വഴി വരുന്നവർ താരതമ്യേന ചെറിയ ശതമാനമാണ്.
മറ്റു ഭീകര സംഘടനകളിൽ നിന്നും ലഷ്കറിലേക്ക് ചേരുന്നവരുമുണ്ട്. സംഘടനാ സമ്മേളനങ്ങളിൽ ആവേശം പൂണ്ട് ഷഹീദാവാൻ എത്തുന്നവരുമുണ്ട്. എത്രയും വേഗം ദൈവസന്നിധിയിലെത്തി തനിക്ക് വിധിക്കപ്പെട്ട ഹൂറികൾ എന്ന പരലോക സുന്ദരിമാരുമായി രമിക്കുകയാണ് ഷഹീദാകുന്നവന്റെ ലക്ഷ്യം. കൊല്ലപ്പെട്ടവരുടെ ജീവചരിത്രങ്ങളും അവരെക്കുറിച്ചുള്ള വീരകഥകളും പ്രസിദ്ധീകരിക്കുന്നത് hafizsaeed നേതൃത്വം വഹിക്കുന്ന ജമാഅത്ത് ഉദ് ദവയുടെ പ്രസിദ്ധീകരണ വിഭാഗമാണ്. ഓരോ ഭീകരനെയും വാർത്തെടുക്കുന്നതിൽ ഹഫീസിന്റെയും കൂട്ടാളി സക്കിയൂർ റഹ്മാൻ ലഖ്വിയുടെയും നേരിട്ടുള്ള പങ്ക് ഈ ജീവചരിത്ര കഥകളിൽ വിശദമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തുടർന്ന് ക്രിസ്റ്റീന എത്തിച്ചേരുന്ന നിഗമനം ഇതാണ്: Notably, these accounts directly refute Pakistan's claims that neither Saeed or Lakhvi have direct roles in facilitating terrorism in India. ഇന്ത്യയിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ സയ്യിദിനും ലഖ്വിക്കും ഒരു പങ്കുമില്ലെന്ന പാകിസ്ഥാന്റെ നിഗമനങ്ങളെ ഈ തെളിവുകൾ നേരിട്ട് നിഷേധിക്കുന്നു. ഭീകര പ്രസ്ഥാനങ്ങളിൽ ചേർന്ന് പരമാവധി പേരെ കൊന്നൊടുക്കി ദൈവസന്നിധിയിലെത്താൻ മക്കളെ സജ്ജരാക്കുന്ന മാതാപിതാക്കളെ കുറിച്ച് വിശദമായ വിവരണങ്ങൾ ഷഹീദുകളുടെ ജീവചരിത്രത്തിൽ ഉൾപ്പെടുത്താൻ ഹാഫിസ് മുഹമ്മദ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ ഘടന തന്നെ അങ്ങനെയാണ്. ഇതിലൂടെ വിശ്വാസികളായ അനേകം കുടുംബങ്ങളുടെ ശൃംഖലയാണ് lashkaretaiba എന്ന വിശ്വാസ്യതയുണ്ടാക്കുന്നു. അതേസമയം kashmir വിമോചനം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഷഹീദുകൾ രംഗത്തിറങ്ങുന്നത് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് എന്ന് അവർ സ്ഥാപിച്ചെടുക്കുന്നു. ഷഹീദുകളുടെ ജീവചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്ന കുടുംബാംഗങ്ങളുടെ കുറിപ്പുകൾ അവർ തന്നെയാണ് എഴുതിയത് എന്നതിന് ഒരു ഉറപ്പും നമുക്കില്ല. അവർ തന്നെയാണ് ഇതൊക്കെ എഴുതിയതെങ്കിൽ ഇത്തരം കൊലയാളികളെ വാർത്തെടുക്കുന്ന കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് അമ്മമാരുടെ മാനസികാവസ്ഥ ഭീകരമാണെന്ന് തന്നെ പറയേണ്ടി വരും. അബൂ കുഹാഫ എന്ന ഭീകരന്റെ ഉദാഹരണം ക്രിസ്റ്റീന ഫെയർ വിവരിക്കുന്നത് പറയാം. മകനെ യുദ്ധമുഖത്തേക്ക് നിയോഗിച്ച മാതാവ് ഷഹീദാകാൻ പ്രേരണ നൽകുന്ന ലഷ്കർ പ്രസിദ്ധീകരണങ്ങൾ സ്വന്തം ചെലവിൽ വാങ്ങി അയൽക്കാർക്ക് സംഭാവന ചെയ്യുമായിരുന്നത്രേ. കശ്മീരിലേക്ക് അവസാന യാത്ര പറയാനെത്തിയ മകന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത ആ മാതാവ് ഇങ്ങനെ പറഞ്ഞത്രേ: പരമാവധി അതിക്രമികളെ കൊല്ലുക, കഴിയുന്നത്ര ദൈവത്തിന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് അയക്കുക, വെടിയുണ്ട നിന്നെ തേടി വന്നാൽ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങുക, കാരണം എന്റെ ഹൃദയം അത് ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലിരുന്ന് നാം ഇത് വായിക്കുമ്പോൾ സവർക്കറുടെ പ്രേരണയിൽ കൊലപാതകം നടത്തി തൂക്കുമരത്തിലേക്ക് പോയ ചിത്പവൻ ബ്രാഹ്മണ യുവാക്കളെ കുറിച്ചുള്ള സാഹിത്യം പോലെയാണ് നമുക്കിത് തോന്നുക. പക്ഷെ പാകിസ്ഥാനിലിരുന്ന് ഈ സാഹിത്യം വായിക്കുന്നവരിൽ കൊലപാതകം ഒരു വിശുദ്ധ കർമ്മമായി ഉന്മാദത്തോടെ നിർവഹിക്കാനുള്ള ആവേശം സൃഷ്ടിക്കുക എന്ന hafizsaeedന്റെ ലക്ഷ്യം ഷഹീദുമാരുടെ ജീവചരിത്ര പുസ്തകങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അബു അയൂബ് അൻസാരി എന്ന ലഷ്കർ ഭീകരന്റെ മാതാവിന്റെ സാക്ഷ്യം ഏതാണ്ട് ഇങ്ങനെയാണ്. ചെറുപ്പത്തിലെ മുജാഹിദാകാൻ ആഗ്രഹിച്ചവനാണ് അവൻ. കാശ്മീരിലേക്ക് പോകാൻ എപ്പോഴും അവൻ എന്റെ അനുവാദം ചോദിച്ചിരുന്നു. പോകും മുമ്പ് വിവാഹം കഴിക്കണമെന്ന് ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. അവനത് നിരസിച്ചു. കാരണം ഭൂമിയിലെ ഒരു പെൺകുട്ടിയെയും അവൻ വിവാഹം കഴിക്കില്ലെന്നും പരലോകത്തിലെ ഹൂറിമാരെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നും അവൻ പറഞ്ഞു.
ഒടുവിൽ ജിഹാദിന് പോകാൻ ഞാൻ അവന് അനുവാദം നൽകി. I am proud of my son who choose after life over this world. May Allah accept the martyrdom of my son. Amen എന്നാണ് ആ ഉദ്ധരണി അവസാനിക്കുന്നത്. എത്ര ആഴത്തിൽ വിശ്വാസികളുടെ തലച്ചോറ് മരവിപ്പിച്ചാണ് ഹാഫിസ് മുഹമ്മദ് സയ്യിദ് ഒരു ഭീകര സമാന്തര സേനയെ വാർത്തെടുത്തിരിക്കുന്നത് എന്ന് ഈ ഉദാഹരണങ്ങൾ തെളിയിക്കും. ഇനി എവിടുന്നാണ് ഇവർക്ക് ഇതിനൊക്കെയുള്ള പണം വരുന്നത്? രണ്ടായിരത്തി പതിനാറിലെ ഫോബ്സ് മാസികയുടെ കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭീകര സംഘടനകളിൽ ഒന്നാണ് ലെഷ്കർ ഇ തൊയ്ബ. നൂറ് മില്യൺ ഡോളർ ആയിരുന്നു അവരുടെ അന്നത്തെ വാർഷിക ടേൺ ഓവർ. പലതരം ഫണ്ടുകൾ അവർക്കെത്തുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്ക ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ഭീകര സംഘടനയാണിതെന്ന് ഓർക്കുക. പക്ഷേ യു എസ് എയ്ഡ് എന്ന സംവിധാനത്തിലൂടെ ഹാഫിസ് സയ്യിദിന് അമേരിക്കയിൽ നിന്ന് ഫണ്ട് ഒഴുകുന്നുണ്ടായിരുന്നു എന്ന വിവരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പുറത്തു വന്നിരുന്നു. മിഷിഗണിലുള്ള ഒരു ഇസ്ലാമിക ചാരിറ്റി ഗ്രൂപ്പാണത്രേ യു എസ് എയ്ഡ് വഴി സയ്യിദിന്റെ ഭീകര സംഘടനയ്ക്ക് പണം എത്തിച്ചത്. ദേശത്തും വിദേശത്തുമുള്ള ചാരിറ്റി സംഘടനകളിൽ നിന്നും jihadi ഫണ്ടർമാരിൽ നിന്നും വൻതോതിൽ ലെഷ്കർ ഇ തൊയ്ബ ഫണ്ട് സ്വീകരിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് അവരുടെ ആഭ്യന്തരമായ സ്രോതസ്സുകൾ. പ്രസിദ്ധീകരണങ്ങളാണ് മറ്റൊരു പ്രധാന വരുമാന മാർഗം. പിരിവിന് നമ്മുടെ നാട്ടിലെ എസ് യു സി ഐ മാതൃക മുതൽ എല്ലാ അടവും പ്രയോഗിക്കുന്നുണ്ടെന്ന് ക്രിസ്റ്റീന സാക്ഷ്യപ്പെടുത്തുന്നു. ഹൈവേയിലും മറ്റു റോഡുകളിലും നഗരങ്ങളിലും ഒക്കെ സംഭാവന പെട്ടികൾ, ആയുധങ്ങളുടെ ചിത്രത്തിൽ വിശുദ്ധ വചനങ്ങൾ രേഖപ്പെടുത്തിയ കാർഡുകളുടെ വിൽപ്പന, കാർഷിക വിളവെടുപ്പിന്റെ ഇരുപത് ശതമാനം കർഷകരിൽ നിന്ന് ചാരിറ്റിക്ക് നികുതിയായി ഈടാക്കുന്നു. നിയമാനുസൃതമായ ബിസിനസ്സുകൾ, ഫാക്ടറികൾ, സ്കൂൾ ചെയിനുകൾ, മറ്റ് വ്യാപാര സംരംഭങ്ങൾ തുടങ്ങി കാർ മോഷണമടക്കമുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളിൽ കൂടിയും ലെഷ്കർ ഇ തൊയ്ബ സാമ്പത്തിക സമാഹരണം നടത്തുന്നു എന്നാണ് ഉദാഹരണ സഹിതം ക്രിസ്റ്റീന ഫെയർ ചൂണ്ടിക്കാണിക്കുന്നത്. കശാപ്പ് ചെയ്യപ്പെട്ട മൃഗങ്ങളുടെ തോല് ശേഖരിച്ച് വിൽക്കുന്നത് മറ്റൊരു വരുമാന മാർഗം. രണ്ടായിരത്തി പത്തിൽ ഒരു ലക്ഷം പശുത്തോലുകൾ ശേഖരിച്ച് ഒന്നേ ദശാംശം രണ്ട് മില്യൺ യു എസ് ഡോളർ ലഷ്കർ സമാഹരിച്ചു എന്നാണ് വാർത്ത. ഇതിന് പുറമെയാണ് ബജറ്റ് വഴി സർക്കാർ ചെയ്യുന്ന സഹായം. ഐക്യരാഷ്ട്രസഭയും അമേരിക്ക അടക്കമുള്ള പാകിസ്ഥാന്റെ സഖ്യരാഷ്ട്രങ്ങളും ലഷ്കർ ഇ തോയ്ബയെയും അതിന്റെ അനുബന്ധ സംഘടനകളെയും ഭീകരപ്രസ്ഥാനങ്ങളായി പ്രഖ്യാപിച്ചുവെങ്കിലും പാകിസ്ഥാനിലെ പ്രവിശ്യകളുടെ സർക്കാർ ബജറ്റിൽ ഹഫീസ് മുഹമ്മദിന്റെ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായമുണ്ട്. ഇതെല്ലാമാണ് ലഷ്കർ ഇ തൊയ്ബ, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭീകരവാദ സംഘടനകളിലൊന്ന്. പാകിസ്ഥാൻ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും സമൂഹത്തിന്റെയും സമ്പൂർണ്ണ പിന്തുണയുള്ള ഭീകര സംഘം. സർക്കാരിന്റെ സമാന്തര സേനയായി പ്രവർത്തിക്കുന്ന നിർഭയരായ ചാവേറുകളുടെ ഭീകര സംഘം. ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന പാക് അതിർത്തി പ്രദേശങ്ങളിലുള്ളവരാണ് ഈ സംഘത്തിൽ ചേരുന്നവരിൽ മഹാഭൂരിപക്ഷവും. ഈ ആപത്തിനെ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ വേണ്ടത്ര ഗൗരവത്തോടെ കാണുന്നുണ്ടോ? അതാണ് ആവർത്തിക്കുന്ന ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ഉയർത്തുന്ന ചോദ്യം. അസാമാന്യമായ ആസൂത്രണ വൈഭവത്തോടെ പാകിസ്ഥാനിൽ ലെഷ്കർ ഇ തൊയ്ബ ഭീകര സംഘത്തെ വാർത്തെടുക്കുന്നു. അതിനെ പ്രതിരോധിക്കേണ്ട നമ്മളോ? പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം നിലവിൽ ഒരു ലക്ഷം സൈനികരുടെ കുറവുണ്ട് നമ്മുടെ സൈന്യത്തിന്. പഹൽഗാമിലെ ആക്രമണത്തിന് തൊട്ടു മുമ്പ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓഫീസർ കേഡറിൽ പതിനേഴ് ശതമാനം തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. പ്രതിവർഷം അറുപതിനായിരം സൈനികർ വിരമിക്കുന്നുണ്ടെന്നാണ് കണക്ക്. പക്ഷെ രണ്ടു വർഷമായി റിക്രൂട്ട്മെന്റ് നിർത്തിവെച്ചിരിക്കുന്നു. അതായത് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം സൈനികരുടെ ഒഴിവ് നമുക്കിപ്പോഴുണ്ട്. പകരം വന്നതോ നാൽപ്പതിനായിരം അഗ്നിവീർ സൈനികർ. ചെങ്കുത്തായ മലയും അഗാധ താഴ്വാരങ്ങളും കൊടും വനവും പൈൻ മരക്കാടുകളും നിറഞ്ഞ kashmir ഭൂപ്രകൃതിയിൽ തീവ്രമായ പരിശീലന മുറകൾ കഴിഞ്ഞ് ഏറ്റവും ആധുനികമായ ആയുധങ്ങളുമായി എത്തുന്ന ലഷ്കർ ഭീകരരെ എതിർത്തു തോൽപ്പിക്കേണ്ട സൈനികരുടെ എണ്ണം കുറച്ചാൽ നമുക്കെങ്ങനെ സുരക്ഷയുണ്ടാകും? നമ്മുടെ സൈനികർക്കുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ലഭ്യത കുറച്ചാൽ നമുക്കെങ്ങനെ സുരക്ഷയുണ്ടാകും? ലെഷ്കർ ഇ തൊയ്ബ എന്ന യാഥാർത്ഥ്യം ഇന്ത്യയിലെ സുരക്ഷിത ജീവിതത്തിന്, പ്രത്യേകിച്ച് അതിർത്തി പ്രദേശത്ത് എന്നും ഭീതി പെരുകുന്നൊരു ഭീഷണിയാണ്. പിറക്കാനിരിക്കുന്ന തലമുറകളുടെ പോലും സൂക്ഷ്മകോശങ്ങളിലേക്ക് വരെ വേര് പടർന്ന ഇന്ത്യ വിരുദ്ധതയും പ്രതികാരവാഞ്ചയും കൊലവെറിയുമാണ് ലെഷ്കർ ഇ തൊയ്ബ. അവരിൽ നിന്ന് ഈ രാജ്യത്തെയും ഇന്ത്യയിലെ ജീവനുകളെയും സംരക്ഷിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഈ രാജ്യം നിർവഹിക്കേണ്ടത്. അവിടെ സുരക്ഷാ വീഴ്ച എന്ന ഒഴിവ് കഴിവ് ഒരു കാരണമേ ആകാൻ പാടില്ല. നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് മുന്നറിയിപ്പ് കിട്ടുന്നില്ല എന്നൊക്കെ കരുതാനാകുമോ? ഉദാഹരണത്തിന് പഹൽഗാം ആക്രമണത്തിന് ഏതാനും ദിവസം മുമ്പ് കാശ്മീരിലേക്ക് വീണ്ടും ജിഹാദികളെ അയക്കുമെന്ന് പാകിസ്ഥാനിൽ പരസ്യമായി വെല്ലുവിളി മുഴങ്ങിയിരുന്നു.
इंशाअल्लाह हम अपने बेटों को मकबूजा kashmir के जिहाद के लिए भेजते रहेंगे। मैं नारा लगाऊंगा, सबीलुना सबीलुना सबील।
സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനെന്ന പേരിൽ റവാൽകോട്ടിൽ നടത്തിയ റാലിയിലാണ് ഈ ഭീഷണി മുഴങ്ങിയത്. ഇതേ സമയത്താണ് American vice president J D Vance ഇന്ത്യയിലെത്തിയത്. ഏറെ കരുതലെടുക്കേണ്ട സന്ദർഭം. പക്ഷെ നടന്നതോ? അതിർത്തിക്കപ്പുറത്ത് ജിഹാദിന് വെല്ലുവിളി മുഴങ്ങുമ്പോൾ ഇവിടെ അടച്ചിട്ട വിനോദസഞ്ചാര കേന്ദ്രം ആഭ്യന്തര മന്ത്രാലയം അറിയാതെ തുറന്നു കൊടുക്കുന്നു. അവിടെ പേരിനുള്ള സുരക്ഷ പോലും ഒരുക്കാൻ ആരുമില്ലാതിരിക്കുന്നു. നമുക്ക് സുരക്ഷയൊരുക്കേണ്ടവർ അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മെ കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നോ എന്ന് സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയും? നമ്മുടെ രാജ്യത്ത് മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കാൻ ഈ ഭീകരാക്രമണങ്ങൾക്ക് നേരെ ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണടയ്ക്കുകയാണോ? ഓർക്കുക, ലഷ്കർ ഭീകരർ കൊന്നു തള്ളുന്നവരിൽ കാശ്മീരിലെ മുസ്ലിങ്ങളുമുണ്ട്. പഹൽഗാമിൽ തന്നെ ആദ്യം ഭീകരവാദികൾ കൊലപ്പെടുത്തിയത് സഞ്ചാരികൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ ശ്രമിച്ച സയ്യിദ് ആദിൽ ഹുസൈൻ ഷായെയാണ്. രാജ്യത്തിന്റെ ഹീറോയായി തലയുയർത്തി നിൽക്കുകയാണ് ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ഈ മുപ്പതുകാരൻ. ഇതുപോലെ എത്ര പേർ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒറ്റുകാരായി സംശയിക്കപ്പെടുന്നവർ.
കൂട്ടക്കൊലപാതകങ്ങളിൽ കൊല്ലപ്പെടുന്ന സാധാരണക്കാർ, ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യക്കാരായി ജീവിക്കാൻ തീരുമാനിച്ചവർ, അങ്ങനെ എത്രയോ മുസ്ലിങ്ങളെയും കൂടിയാണ് ഈ ലഷ്കർ ഭീകരർ കൊന്നു തള്ളുന്നത് എന്ന് നാം മറക്കാൻ പാടില്ല. ലഷ്കർ ഭീകരർ ആക്രമിക്കുന്നത് ഹിന്ദുക്കളെയല്ല, ഇന്ത്യക്കാരെയാണ് എന്ന് നാം തിരിച്ചറിയണം. ആ ഭീകരതയുടെ വ്യാപ്തിയും ആഴവും മനസ്സിലാക്കി തന്നെ നമുക്ക് പ്രതിരോധമൊരുക്കാനാകണം. അത് ഒരിക്കലും നമ്മുടെ നാടിനെ ഭിന്നിപ്പിച്ചുകൊണ്ടാവുകയും അരുത്.